Hello everyone, welcome to Edu Wallet. So Christmas exam നമുക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ വരികയാണ്. വളരെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് കൃത്യമായിട്ട് പഠിച്ചു പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓരോ സബ്ജക്റ്റിലും ഷുവർ ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ ക്ലാസ്സുകൾ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും വീഡിയോസ് വരുന്നുണ്ട്, ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ക്ലാസ്സുകൾ വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, നോട്ടിഫിക്കേഷൻ ബെല്ലും ഓൺ ആക്കി വെക്കുക. നമ്മൾ ഇന്ന് നോക്കുന്നത് ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് വേണ്ടി എന്തൊക്കെ പഠിക്കണം, ഒരു എഴുപതിൽ മാർക്ക് എഴുപത് എഴുപതിനപ്പുറം വാങ്ങാൻ എന്തൊക്കെ പഠിക്കണം, ഇംഗ്ലീഷിൽ നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി ഏതൊക്കെയാണ് ഷുവർ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അപ്പോ ഏതൊരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും ക്രിസ്മസ് എക്സാമിന്റെ ഇംഗ്ലീഷ് പരീക്ഷ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ അതിലിതാ നമ്മൾ ഈ പറയാൻ പോകുന്ന ചോദ്യങ്ങളാണ് സാധാരണ കാണാറുള്ളത്. ഇത്രയും ചോദ്യങ്ങളാണ് പഠിക്കേണ്ടത്. അപ്പൊ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പോയം തരും. മെയിൻലി നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ളത് മെൻഡിങ് വാള്, stammer, റൈസ്, ഈ മൂന്ന് പോയത്തിൽ ഏതെങ്കിലും ഒരു പോയാണ് വരാൻ സാധ്യതയുള്ളത്. അപ്പോ ഈ മൂന്ന് പോയത്തിൽ ഏതെങ്കിലും ഒരു പോയം നിങ്ങൾക്ക് തരും. അതിൽ നിന്ന് ചെറിയ ചെറിയ one mark one mark one mark questions ഉണ്ടാവും. അങ്ങനെ ഒരു മൂന്നോ നാലോ മാർക്കിന്റെ ചോദ്യം ഉണ്ടാവും. അതാണ് ആദ്യത്തെ ചോദ്യം. അപ്പൊ എല്ലാവരും മെയിൻ ആയിട്ട് മൂന്നാമത്തെ യൂണിറ്റ് നാലാമത്തെ യൂണിറ്റിനാണ് കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളത് കേട്ടോ. അപ്പോ കൂടുതൽ ഫോക്കസ് ചെയ്യുക യൂണിറ്റ് ത്രീയും യൂണിറ്റ് ഫോറും. ഈ പോയംസ് ഒക്കെ ഉണ്ടല്ലോ, ഈ പോയത്തിൽ നിന്നൊക്കെ ഉള്ള ചെറിയ ചെറിയ വൺ മാർക്ക് ക്വസ്റ്റ്യൻസ്, ഇതൊക്കെ ആരാണ് എഴുതിയിട്ടുള്ളത്, ഇതിലെ പുതിയ പുതിയ വാക്കുകൾ, അതിന്റെ അർത്ഥങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക, ഫിഗർ ഓഫ് സ്പീച്ചുകൾ പഠിച്ചു വെക്കുക, മെറ്റഫർ, പേഴ്സോണിഫിക്കേഷൻ, അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. ഞാൻ എന്തായാലും അതിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെ വരാം. അടുത്തൊരു ചോദ്യം ഉണ്ടാവുക, നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു ചാപ്റ്റർ, അതിൽ നിന്നൊരു പാരഗ്രാഫ് തന്നിട്ട് വൺ മാർക്ക് വൺ മാർക്കിന്റെ ഒരു മൂന്നോ നാലോ മാർക്ക് നിങ്ങൾക്ക് അങ്ങനെ കിട്ടും. വരാൻ സാധ്യതയുള്ള പാഠങ്ങൾ ദീദി എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ ഒരു പാരഗ്രാഫോ, when a sapling is planted എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഒരു പാരഗ്രാഫോ, ത്രീ വീൽ റെവല്യൂഷനിലോ ആവാം വരാൻ സാധ്യതയുള്ളത്. അടുത്തത് എഡിറ്റിംഗ് ഉണ്ടാവും. രണ്ട് മാർക്കോ മൂന്ന് മാർക്കോ ചിലപ്പോൾ നാല് മാർക്കിനോ ആവാം. ചില വർഷങ്ങളിൽ നാല് മാർക്കിന് എഡിറ്റിംഗ് ചോദിക്കാറുണ്ട്. എഡിറ്റിംഗ് മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. കുറച്ച് ബേസിക് റൂളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. അടുത്തത് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ, അടുത്തൊരു സെക്ഷൻ രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. ഈ രണ്ട് മാർക്കിലെ രണ്ടോ മൂന്നോ മാർക്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ചോദിക്കുന്നതാണ് what is the central theme of the story. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പാഠം, അതിന്റെ റിവ്യൂ എഴുതുക, ക്രിട്ടിക്കൽ റിവ്യൂ, അല്ലെങ്കിൽ അതിന്റെ സെൻട്രൽ തീം എന്താണ്, ആപ്റ്റ്നെസ് ഓഫ് ടൈറ്റിൽ, ഇപ്പൊ അവർ ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ ടൈറ്റിൽ എത്രത്തോളം ആപ്റ്റ് ആണ്. ഒരു ലൈൻ നിങ്ങൾക്ക് തരും. ഇപ്പൊ good fences make good neighbour, നമുക്ക് മെൻഡിങ് വാൾ എന്ന് പറഞ്ഞ പോയത്തിലൊരു ലൈനാണ്. ഇങ്ങനെ ഒരു ലൈൻ തന്നിട്ട് ഇത് ഇലാബറേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ലൈനിൽ എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, അങ്ങനെ ഒരു രണ്ട് മാർക്കിന്റെ ഒരു ചോദ്യം ഉണ്ടാവും.
പിന്നെ നിങ്ങൾക്ക് പോയംസുകളുടെ അപ്രിസിയേഷൻ പഠിക്കുക, ഡയറക്റ്റ് ചോദ്യം ചോദിക്കും. ഇത് മൂന്ന് മാർക്കിനോ നാല് മാർക്കിനോ ചോദിക്കാറുണ്ട്. അപ്പൊ എല്ലാവരും നിർബന്ധമായിട്ടും സ്റ്റാമർ, റൈസ് ഈ രണ്ട് പോയത്തിന്റെ അപ്രിസിയേഷൻ കൃത്യമായി പഠിക്കുക, അതെന്തായാലും വന്നിരിക്കും. പിന്നെ റിപ്പോർട്ടഡ് സ്പീച്ച് ചോദിക്കാം, രണ്ടോ മൂന്നോ മാർക്കിന് ചോദിക്കാൻ സാധ്യതയുണ്ട്, അതെന്തായാലും വരും. ഈ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ എന്തായാലും വരുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം, ഈ എല്ലാ ചോദ്യങ്ങളും പറഞ്ഞിട്ട് കോമൺ ആയിട്ട് നമ്മൾ എന്തൊക്കെ പഠിക്കണം എന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നമുക്ക് ഇഡിയംസ് പഠിച്ചു വെക്കുക. ഗ്രാമർ സെക്ഷനിൽ ഇഡിയംസ് നോക്കണം. ഫ്രേസൽ വെർബ് ഇങ്ങനെ ഫിൽ ഇൻ the blanks പോലൊക്കെ ഫില്ല് ചെയ്യാനും പഠിച്ചു വെക്കുക, രണ്ട് മാർക്കിനൊക്കെ ചോദിക്കാം. പിന്നെ ബ്ലോഗ് എഴുതാൻ ചോദിക്കും. ബ്ലോഗ്, ബ്ലേബ്, അതുപോലെ seminar report, newspaper report, email, letter, ഇങ്ങനെയുള്ള എല്ലാത്തിനും ഫോർമാറ്റുകൾ പഠിക്കണം. എല്ലാതും അടങ്ങിയിട്ടുള്ള ഒരു ഫോർമാറ്റിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. Just Edu Wallet plus two English format എന്ന് കൊടുത്താൽ ആ വീഡിയോ കാണാൻ പറ്റും. എട്ട് ലക്ഷത്തോളം കുട്ടികൾ കണ്ടൊരു വീഡിയോ ആണത്. അപ്പൊ ഒരുപാട് കുട്ടികൾ എപ്പോഴും അത് കാണാറുണ്ട് പരീക്ഷ ടൈം ആവുമ്പോ. അപ്പൊ എല്ലാവരും അത് നോക്കിക്കോളൂ. എല്ലാ ഫോർമാറ്റുകളുള്ള ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിലെല്ലാത്തിന്റെയും ഫോർമാറ്റ് ഉണ്ട് കേട്ടോ. അപ്പോ ബ്ലോഗിന്റെ ഫോർമാറ്റ് അറിഞ്ഞിരിക്കണം. ബ്ലോഗ് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് ഹോറിഗല്ലുവിന്റെ ഇമ്പോർട്ടൻസ്, ഹോറിഗല്ലു എത്രത്തോളം നമുക്ക് മനുഷ്യന്മാർക്ക് ഹ്യൂമൻ ഹോറിഗല്ലു വേണോ, നിങ്ങളുടെ ഒപ്പീനിയൻ എന്താ, ബ്ലോഗ് എഴുതുക. അല്ലെങ്കിൽ നിങ്ങൾ ആ ഫൈറ്റ് കണ്ടു, അമിഗോ ബ്രദേഴ്സിന്റെ ഫൈറ്റ് കണ്ടു, ആ ഫൈറ്റിനെ കുറിച്ച് നിങ്ങൾ കണ്ട കാര്യങ്ങളൊക്കെ ഒരു ബ്ലോഗായിട്ട് എഴുതുക. ഹോണസ്റ്റി, ഇപ്പൊ അവർ ഓഫ് ട്രൂത്ത് എന്ന് പറഞ്ഞ ചാപ്റ്ററിലെ നമ്മുടെ റോബർട്ട് ബാൾവിൻ വളരെ ഹോണസ്റ്റി ആണ്, സത്യസന്ധനാണ്, അതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച്, അദ്ദേഹത്തെ കുറിച്ച്. അല്ലെങ്കിൽ സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ്, സോഷ്യൽ ഓണ്ടർപ്രണർ, അതായത് നമ്മുടെ ഇർഫാൻ അലാം ഒക്കെ സോഷ്യൽ ഓണ്ടർപ്രണർ ആണ്. അപ്പൊ ഇർഫാൻ അലാമിനെ കുറിച്ച്, സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പിനെ കുറിച്ചൊരു ബ്ലോഗ്, ഇങ്ങനെയൊക്കെ നമുക്ക് ബ്ലോഗ് ചോദിക്കാം. ബ്ലോഗ് അറിഞ്ഞിരിക്കണം, ബ്ലോഗ്, ബ്ലേബ് ഇതൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാം, ഫോർമാറ്റുകളൊക്കെ അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി നിങ്ങൾക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉള്ളത് സ്റ്റാമറോ റൈസോ മെൻഡിങ് വോളിലോ ഒക്കെ ഒരു നാലോ അഞ്ചോ ലൈൻ തന്നിട്ട് അതിന്റെ അർത്ഥം എന്താന്നുള്ളത് നിങ്ങളോട് ഒരു നാല് മാർക്കിന് ചോദിക്കും. ഓക്കെ, അപ്പോ അപ്രിസിയേഷൻ, എല്ലാ പോയത്തിന്റെ അപ്രിസിയേഷൻ പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻ ചോദിക്കും. ഒരു നാല് മാർക്കിന് ഏതെങ്കിലും ഒരാളെ, ചിലപ്പോ ഇർഫാൻ അലാമിനെ നിങ്ങൾ കാണുന്നു, ഇർഫാൻ അലാമിനോട് ചോദിക്കുന്ന ഇന്റർവ്യൂ ക്വസ്റ്റ്യൻ. അല്ലെങ്കിൽ വാങ്കരി മാത്തൈ, നമ്മുടെ when A sapling is പ്ലാന്റഡിലെ വാങ്കരി മാത്തൈ എന്ന് പറയുന്ന എൻവയോൺമെന്റലിസ്റ്റ് നിങ്ങൾ സ്കൂളിലേക്ക് വരുന്നു, ഇന്റർവ്യൂ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചോദിക്കാം. അടുത്തത് റൈറ്റ് എപ്പോ റൈറ്റ് എ പാരഗ്രാഫോ ആണ് അടുത്തൊരു ക്വസ്റ്റ്യൻ, നാല് മാർക്ക്. അത് ഡ്രഗ് അബ്യൂസിനെ കുറിച്ചാവാം, സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പിനെ കുറിച്ചാവാം, വിമൻ എംപവർമെന്റിനെ കുറിച്ചാവാം, ഹോണസ്റ്റി.
അല്ലെങ്കിൽ അഴിമതി, കറപ്ഷൻ, എൻവയോൺമെന്റ് കൺസർവേഷൻ, ഇതിനെ കുറിച്ചിട്ടൊക്കെ റൈറ്റപ്പോ എസ്സേയോ ഇതിലേതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് വരാൻ സാധ്യതയുണ്ട്. ഇനി ഇൻട്രൊഡക്ടറി സ്പീച്ചോ അനൗൺസ്മെന്റോ ചോദിക്കാൻ സാധ്യതയുണ്ട് നാല് മാർക്കിന്. നിങ്ങളെ സ്കൂളിലേക്ക് ഇർഫാൻ അലാം വരുന്നു, അല്ലെങ്കിൽ വാങ്കരി മാത്തേ വരുന്നു, അവരെ ഇൻട്രൊ ഇൻട്രൊഡ്യൂസ് ചെയ്ത് സ്പീച്ച് എഴുതുക. അല്ലെങ്കിൽ നിങ്ങളെ സ്കൂളിൽ ഒരു വൺ ആക്ട് പ്ലേ, ഒരു നാടകം നടക്കുന്നു, അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അല്ലെങ്കിൽ അതിന്റെ അനൗൺസ്മെന്റ് എഴുതുക. അമിഗോ ബ്രദേഴ്സിന്റെ ഫൈറ്റ് നടക്കുന്നു, അതിന്റെ ക്ലൈമാക്സിന്റെ അനൗൺസ്മെന്റ് അല്ലെങ്കിൽ ക്ലൈമാക്സിന്റെ സ്പീച്ച്, ക്ലൈമാക്സിന്റെ ലൈവ് ടി വി റിപ്പോർട്ട്, ഇതൊക്കെ നമുക്കിതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കാം. ഇതിൻ്റെയൊക്കെ ഓരോ എക്സാമ്പിൾസ് നോക്കുന്നത് നല്ലതാ. ഇതിൻ്റെയൊക്കെ ചോദ്യങ്ങൾ ഉത്തരങ്ങളായിട്ടൊക്കെയുള്ള വീഡിയോസ് ഞാൻ ഇടാം കേട്ടോ. കുറേ വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. താഴെ കമന്റ് ബോക്സിൽ നമ്മുടെ എജു വാലറ്റിൻ്റെ ഒരു പ്ലസ് ടു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കാം. ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ്. അതിൽ ജോയിൻ ചെയ്താൽ ഇതിലെ പല ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊക്കെ ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. ഇതിന്റെ നോട്ട്സും ഇതിൻ്റെയൊക്കെ ഞാൻ ഓൾറെഡി ചെയ്ത ക്ലാസ്സുകളുടെ ഒക്കെ ലിങ്കൊക്കെ ഞാൻ അവിടെ കൊടുക്കാം. അപ്പൊ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഇതിൻ്റെയൊക്കെ ആൻസേഴ്സ് കിട്ടും കേട്ടോ. പിന്നെ ആർട്ടിക്കിൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ആറ് മാർക്കിന് ഒരു ആർട്ടിക്കിൾ എന്തായാലും വരും. ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ആറ് മാർക്കിന് ചോദിക്കാറുണ്ട്. അവർ ഓഫ് ട്രൂത്തിന്നാവാം, അതായത് ബാങ്ക് കൊള്ളയടിച്ചു, റോബർട്ട് ബാൽവിൻ ഗ്രേഷം ആ പാടുണ്ടല്ലോ, അപ്പൊ അതിന് ആ ബാങ്ക് കൊള്ളയടിച്ചു, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട്. അല്ലെങ്കിൽ അമിഗോ ബ്രദേഴ്സിന്റെ മാച്ച് നടക്കാൻ പോകുന്നു, ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട്. അല്ലെങ്കിൽ മാച്ച് നടന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട്. ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കും. News paper report news paper report important ആണ്. ഇതിലേതെങ്കിലുമൊക്കെ ഒന്നാണ് ചോദിക്കാറുള്ളത്. കുറേ തവണ ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇമെയിലോ ലെറ്ററോ ചോദിച്ചു, ചിലപ്പോൾ രണ്ടും ചോദിക്കാം. ചിലപ്പോൾ ഇമെയിൽ, ചിലപ്പോൾ ഇർഫാൻ അലാമിനൊരു ഇമെയിൽ അയക്കുക, അദ്ദേഹത്തിന്റെ സമാൻ ഫൗണ്ടേഷനെ കുറിച്ച് അതിലെന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു ലെറ്റർ, നിങ്ങളെ സ്കൂളിൽ ഒരു കൗൺസിലർ വേണം, ഒരു ഹ്യൂമൻ ഹോറിഗല് വേണം, കുട്ടികൾക്കെല്ലാം തുറന്നു പറയാൻ പറ്റുന്ന ഒരു ഹോറിഗല് വേണം. അല്ലെങ്കിൽ നിങ്ങളെ ഏരിയയിലെ ഡ്രഗ് അഡിക്റ്റ് കൂടാണ്, അപ്പോൾ ഒരു ലെറ്റർ അയക്കുക. ഇങ്ങനെയൊക്കെ ഒരു ചോദ്യം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എഡിറ്റർക്ക് ഒരു ലെറ്റർ. ഓക്കെ, അപ്പൊ ഇമെയിലോ ലെറ്ററോ ചോദിക്കാം, ആറ് മാർക്കാണ്. സ്പീച്ച് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഈ സ്പീച്ച്, ആർട്ടിക്കിൾ, എസ്സേ ഇതൊക്കെ വരാൻ സാധ്യതയുള്ള ടോപ്പിക് ഇതാണ്. ഈ ടോപ്പിക്കിനൊക്കെ ബേസ് ചെയ്ത് ഒന്നെങ്കിൽ ഒരു സ്പീച്ചോ അല്ലെങ്കിൽ ആർട്ടിക്കിളോ അല്ലെങ്കിൽ എസ്സേയോ ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്തൊക്കെ ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചു വെക്കണ്ടേ? ഒന്ന് വിമൻ എംപവർമെന്റിനെ കുറിച്ച് ചോദിക്കും. എന്തെങ്കിലും ഒരു ചോദ്യം ഉണ്ടാവും, ആർട്ടിക്കിളോ എസ്സേയോ റൈറ്റപ്പോ എന്തെങ്കിലും ഒന്ന് വരും. ഹോണസ്റ്റിയുടെ ഇമ്പോർട്ടൻസ്, സത്യസന്ധത, കറപ്ഷൻ, അഴിമതിനെ കുറിച്ചൊരു ചോദ്യം, ലോക്കൽ ഫാമിംഗ്, നമ്മൾ എത്രത്തോളം കൃഷി ചെയ്യണം, റൈസ് എന്ന് പറഞ്ഞ ഫാർമറിനെ ബേസ് ചെയ്ത്, സോറി റൈസ് എന്ന് പറഞ്ഞൊരു പോയുണ്ട്, അതിനെ ബേസ് ചെയ്ത് ഫാമിങ്ങിന്റെ ഇമ്പോർട്ടൻസ്, അതായത് ഫുഡ്, നമ്മൾ പറയും ഫുഡ് ക്രോപ്സ് ചെയ്യണം, നെൽകൃഷിയൊക്കെ ചെയ്യണം, അതിനെക്കുറിച്ചൊരു ചോദ്യം.
പരിസ്ഥിതി പരിസ്ഥിതി സംരക്ഷണം, എൻവയോൺമെന്റ് കൺസർവേഷനെ കുറിച്ചൊരു ചോദ്യം, അല്ലെങ്കിൽ ഡീഫോറസ്റ്റേഷൻ, മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. അതായത് നമുക്കൊരു പാഠം പഠിക്കാനുണ്ടല്ലോ, when a sapling is planted, അതിൽ നമുക്ക് വേണമെങ്കിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം, അതിനെക്കുറിച്ചൊരു ചോദ്യം. ഡ്രഗ് അബ്യൂസിനെ കുറിച്ച്, ഡ്രഗ് അഡിക്റ്റ് കൂടാണ്, അപ്പൊ ഡ്രഗ് അബ്യൂസിന്റെ ഇമ്പാക്റ്റ്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അത് നമുക്കൊരു എട്ട് മാർക്കിന്റെ ആർട്ടിക്കിളോ എസ്സേയോ ചോദിക്കാം. ഹോറിഗല്ലുവിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊരു ചോദ്യം, നമുക്ക് നമ്മുടെ നമ്മുടെ ലൈഫിലൊക്കെ ഒരു ഹ്യൂമൺ ഹോറിഗല്ലു വേണം, അതിനെക്കുറിച്ചൊരു ചോദ്യമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു എട്ട് മാർക്കോ ആറ് മാർക്കിനോ ഇതിൽ ഏത് ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും വരാം. അപ്പൊ ഇതിനെ കുറിച്ചിട്ടൊക്കെ ഒരു ആൻസർ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഞാൻ ഇനി വീഡിയോസ് ഇടാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എട്ട് മാർക്കിന് ഒരു ഉറപ്പുള്ള ഒരു ചോദ്യമാണ് കമ്പയർ ചെയ്യാൻ. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പോയം പുറമേ ഒരു പോയം തന്നിട്ട് കമ്പയർ ചെയ്യാനായിട്ട് എട്ട് മാർക്കിന് ചോദിക്കും. അപ്പൊ എല്ലാവരും എന്തായാലും റൈസ്, സ്റ്റാമർ, മെൻഡിങ് വോൾ ഇതിൻ്റെ ഒക്കെ അപ്രിസിയേഷൻ നിർബന്ധമായിട്ടും പഠിക്കുക. അതൊക്കെ എങ്ങനെ വേണമെങ്കിലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അടുത്തത് ഞാൻ പറഞ്ഞല്ലോ എസ്സേ ആർട്ടിക്കിൾ ഓൾറെഡി പറഞ്ഞു. അപ്പൊ എന്തായാലും ഒരു എസ്സേ, ഒരു ആർട്ടിക്കിള്, ഒരു സ്പീച്ച് വന്നിരിക്കും. ഓക്കെ, പിന്നെ എന്തായാലും വരാൻ സാധ്യതയുള്ള ചോദ്യമാണ് എട്ട് മാർക്കിന് ജോബ് അപ്ലിക്കേഷൻ ലെറ്റർ, റെസ്യൂമെ. ഇത് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പല ചോദ്യങ്ങൾ ഞാൻ ഓൾറെഡി ചെയ്തതാണ്, കുറേ വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ ആൻസേഴ്സ് ആ ക്ലാസ്സുകളുടെ ലിങ്കും ഞാൻ താഴെയുള്ള നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം, നിങ്ങൾ അതിലേക്ക് ജോയിൻ ചെയ്യുക. പിന്നെ അപ്പൊ എന്തൊക്കെ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണ്ടേ, ഇതൊക്കെയാണ് സാധാരണ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരിക. അപ്പൊ എന്തായാലും എല്ലാവരും ഫോർമാറ്റ്സുകൾ നോക്കുക. ഈ ഫോർമാറ്റിന്റെ ക്ലാസ് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടും. പിന്നെ hour of truth, three wheel revolution, Amigo brothers, Horegallu, ഇതിൻ്റെ ഒക്കെ ഒരു റിവ്യൂ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഇതിനൊക്കെ എന്ത് വന്നാലും ആ റിവ്യൂ വെച്ചിട്ട് എഴുതാം. പിന്നെ റൈസ്, മെൻഡിങ് വോൾ, stammer, ഇതിന്റെ ഒരു അപ്രിസിയേഷൻ പഠിച്ചു വെക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ആർട്ടിക്കിൾ, എന്തിനെ കുറിച്ചൊക്കെയുള്ള ആർട്ടിക്കിൾ പഠിച്ചു വെക്കുക. Drug abuse, drug addict sorry drug അഡിക്റ്റിനെ കുറിച്ച്, ഇമ്പാക്ട് ഓഫ് ഡ്രഗ് അബ്യൂസ് അത് ചോദിക്കാം. സോഷ്യൽ ഓൺട്രപ്രണറിന്റെ importance, women empowerment, environment protection, Wangari മാത്തേനെ കുറിച്ച് ഒരു ആർട്ടിക്കിൾ പഠിച്ചോ, റൈസ് ഫാമിങ്ങിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച്. അപ്പൊ ഈ ടോപ്പിക്കിനൊക്കെ ബേസ് ചെയ്തിട്ട് ഒരു ആൻസർ നിങ്ങൾ പഠിച്ചു വെക്കുക. പിന്നെ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് നോക്കുക, ഫിഗർ ഓഫ് സ്പീച്ച് കണ്ടുപിടിക്കാൻ ഓരോ പോയറ്റിനും മെറ്റഫർ, സിമിലി അങ്ങനെയുള്ള സംഭവങ്ങൾ, പേഴ്സോണിഫിക്കേഷൻ ഒക്കെ കണ്ടുപിടിക്കാൻ പഠിച്ചു വെക്കുക. എഡിറ്റിങ്ങിന്റെ കുറച്ച് റൂൾസ് നോക്കി വയ്ക്കുക, റിപ്പോർട്ടഡ് സ്പീച്ച് നോക്കുക. റെസ്യൂമും ജോബ് അപ്ലിക്കേഷൻ ലെറ്ററും എട്ട് മാർക്കിന് ചോദിക്കും. അതുപോലെ തന്നെ എട്ട് മാർക്കിന് ചോദ്യമാണ് കമ്പാരിസൺ. ഇതൊക്കെ എട്ട് മാർക്ക് എങ്ങനെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാന്നുള്ള വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. ന്യൂസ് പേപ്പർ റിപ്പോർട്ട്സ് നോക്കി വെക്കുക. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾ ഈ പത്ത് ടോപ്പിക്സ് ആണ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത്. ഇതൊക്കെയാണ് സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചോദ്യങ്ങൾ.
പിന്നെ ക്യാരക്ടർ സ്കെച്ചുകളൊക്കെ നോക്കി വെക്കുക. ഇപ്പോൾ ഇർഫാൻ അലാം, അതുപോലെ ത്രീ വീൽ റെവല്യൂഷൻ എന്ന് പറഞ്ഞ ഭാഗത്തു നിന്നാണ് ഇർഫാൻ അലാമിനെ കുറിച്ച്, റോബർട്ട് ബാൽവിൻ, ഗ്രേഷം, അങ്ങനെയുള്ള കുറച്ച് ക്യാരക്ടർ സ്കെച്ചുകളൊക്കെ നോക്കി വെക്കുന്നത് നല്ലതാ. റിവ്യൂസ് പഠിക്കുക. അപ്പൊ ഇതൊക്കെയാണ് ഇംഗ്ലീഷിന് വേണ്ടി പഠിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതും. അപ്പൊ താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. ഇതിന്റെയൊക്കെ ആൻസേഴ്സിന്റെ ലിങ്കുകൾ ഞാൻ അവിടെ കൊടുക്കാം.